Bigg Boss Malayalam season 6 അങ്ങനെയൊന്നും പ്രേക്ഷകർ മറക്കില്ല. കാരണം അത്രയും അധികം വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു സീസൺ തന്നെയായിരുന്നു. അതകത്തും പുറത്തും. ജാസ്മിൻ ഗബ്രി എന്ന കോംബോ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമല്ലായിരുന്നു. അവരെ ചൊല്ലിയാണ് കൂടുതൽ വിമർശനങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുപോലെ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കോംബോയാണ് ബിഗ് ബോസിലെ അർജുനും ശ്രീതുവും. ഇവർ തമ്മിൽ ഇരുവരും അടിപൊളി ജോഡിയാണെന്നും പുറത്തെത്തിയാൽ ഇവരുടെ സൗഹൃദമോ അല്ലെങ്കിൽ ഇവർ പ്രണയത്തിലൊക്കെ ആവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പ്രേക്ഷകർ വിലയിരുത്തിയ ഒരു ബന്ധം തന്നെയായിരുന്നു. പുറത്തെത്തിയപ്പോഴും അവർക്ക് അത്രയും അധികം ഫാൻസ് തന്നെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇവർ രണ്ടുപേരും ഒന്നിക്കണമെന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു എല്ലാവർക്കും. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇരുവരുടെയും ചിത്രങ്ങൾ. ഇരുവരും വിവാഹ വേഷത്തിലെത്തി ഫോട്ടോഷൂട്ട് നടത്തുന്ന ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ അത്രയധികം വൈറലാവുന്നത്. ക്രിസ്ത്യൻ വെഡിങ് രീതിയിലുള്ള ഒരു ഫോട്ടോഷൂട്ടാണ് ഇരുവരും തമ്മിൽ നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിച്ചത് തന്നെയാണ് ഇപ്പോൾ കാണുന്നതെന്നും ഇത് റിയൽ ലൈഫിലും സത്യമായെങ്കിൽ നമുക്കും വളരെയധികം സന്തോഷമുണ്ട് എന്ന തരത്തിലൊക്കെയാണ് കമന്റുകൾ. ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് അർജുന്റെ സഹോദരിയോട് ചോദിച്ചപ്പോഴും അർജുന്റെ സഹോദരി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: അർജുനും ശ്രീതുവും എന്ത് തീരുമാനമെടുത്താലും അതിപ്പോൾ ഒന്നിച്ച് ജീവിക്കണമെന്നായാലും സൗഹൃദമായി തന്നെ തുടരണമെന്നായാലും ഒക്കെ അത് അവരവരുടെ ജീവിതമാണ്. എന്ത് തന്നെ തീരുമാനമെടുത്താലും ഞങ്ങൾ അവർക്കൊപ്പം തന്നെയാണ് എന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറഞ്ഞിരുന്നത്. അർജുനോട് ചോദിച്ചപ്പോഴും ഞാനും ശ്രീതുവും തമ്മിൽ നല്ലൊരു സൗഹൃദം മാത്രമാണ് ഉള്ളതെന്നായിരുന്നു അർജുനും ശ്രീതുവും മറുപടി പറഞ്ഞത്.